എടുക്കാൻ പോയിട്ട് കുറേ നേരം ആയല്ലോ.
അങ്ങോട്ട് പോയിട്ടുണ്ട് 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 പോയി
ഞങ്ങൾ കുടിച്ച് തീരാറായി.
വന്നില്ലല്ലോ.
വിജിയേ.
ആ
ആ, അതേ കാപ്പി കൊണ്ടുവരിക കൊണ്ടുവരിക
അല്ല,
ആ വാ വാ, വേഗം വാ.
കൊണ്ടുവരിക.
എന്നാ
അല്ല, ബിന്ദുവിന് കിട്ടിയില്ല.
എന്തിനു കിട്ടിയില്ലേ?
ഇവർക്ക് കൊടുക്ക്.
ആ, എന്നാ ചേച്ചിക്ക് കിട്ടിയോ?
ആ,
ഇല്ല.
എന്നാ രമയ്ക്കൂടെ കൊടുക്ക്.
ഇല്ല, ഇത് രമ കുടിക്കും, ഞാൻ വേറെ എടുക്കാം, എടുത്തോളാം.
ആണോ? എന്നാ ബിന്ദു വാ, ബിന്ദുവിന് തരാം വാ. ഉം. അപ്പൊ എനിക്കില്ലേ?
അയ്യോ വിജി കാപ്പി കുടിക്കണ്ടേ? ഇത് എവിടുത്തെ ക്ലാസ്സാ വിജി?
അതിനാ ഈ ക്ലാസ്സിന് എന്നാ കുഴപ്പമെന്നാ?
ഇതാണ് നിങ്ങൾ കാപ്പി കുടിക്കുന്നത്?
എന്റെ ദൈവമേ, നല്ല ഒന്നാന്തരം
ഇന്ന്
കടുങ്കാപ്പി കുടിക്കാൻ ഈ ഗ്ലാസ്സൊക്കെ മതി.
സാധനങ്ങള്.
അത് തന്നെയല്ല, വീട്ടുകാരല്ലേ.
ഇത് നമ്മുടെ വീട്ടിലുള്ളവരല്ലേ?
ഏ
ആ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇത് പോരെ?
എൻ്റെ ചേച്ചി ഇന്നലെ ഇല്ലേ
ദൈവമേ,
ആ.
ഇത് ഒരു സെറ്റ് ഡിന്നർ സെറ്റ് നല്ല പുതിയത് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യാ? എന്നെ അടുത്ത് തന്നെ
അത് വല്ലോരും വരുമ്പോ ഒക്കെ എടുക്കരുതോ അത്?
അതൊക്കെ വല്ലവരും,
ഇന്നലെ വാങ്ങിച്ചത് ബാക്കിയോ?
നേരത്തെ ഇരിപ്പുണ്ട്. അത് വേറെ.
എൻ്റെ ദൈവമേ, അതൊക്കെ ആരെങ്കിലും വരുമ്പോ എടുക്കരുതോ?
പിന്നെ ഇവിടെ
അതിന് ഞങ്ങൾ കുടിക്കാൻ അതിൻ്റെ അകത്ത് കുടിച്ച് ഇറങ്ങത്തില്ലേ?
നമ്മളെ വിളിച്ചാൽ കൊള്ളത്തില്ലേ?
ഇറങ്ങുകയില്ല.
ഓ, നിങ്ങൾക്ക് ഇതൊക്കെ മതി.
ഇപ്പൊ ഇത് നമ്മളിവിടെ ഇരുന്ന് എല്ലാരും കൂടെ കൂടി കുടിക്കുന്നതിന് ഇതൊക്കെ
ഇപ്പൊ നമ്മുടെ വീട്ടില് ആ
പറ്റിയ ഒരു സാധനം കൂടെ.
പോരായോ?
ആ കൊള്ളാം.
ആ,
ആ നമ്മളെല്ലാവരും കൂടെ കൂടി കുടിക്കുമ്പോൾ ഈ ഗ്ലാസ്സൊക്കെ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
പിന്നെ
ഈ നല്ലതൊക്കെ പാത്ത് വെച്ചിട്ട് ആർക്ക് കൊടുക്കാനാ?
അതൊക്കെ ആരെങ്കിലും ഒക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാം.
വരുക വരുക.
വല്ലവരും വരുമ്പോൾ നല്ലതായിട്ടൊരു പാത്രമൊക്കെ ഇരിക്കണ്ടേ?
അതോ
പിന്നെ എന്നും എന്നാ ഇവിടെ വിരുന്നുകാരങ്ങ് വരവാണോ?
ഏത് വിരുന്ന്?
വരുമ്പം കൊടുക്കണ്ടേ?
പണ്ടാരണ്ട് പറഞ്ഞിട്ടില്ലേ?
അത് കഴിഞ്ഞ ദിവസം ചോറിനാനെടുത്തില്ലേ ഒരു സ്റ്റീലിൻ്റെ പാത്രം മൊത്തം പോറലായിട്ടിരിക്കുന്നത്, കാശിന് കൊള്ളത്തില്ല.
ദൈവമേ, നല്ലതൊക്കെ എടുത്ത് ഉപയോഗിക്ക്.
അതൊക്കെ എടുത്ത് ദൂരെ കള വിജി.
ഡ്രസ്സൊക്കെ ആണെങ്കിലും പാത്രമൊക്കെ ആണ് നമ്മള്
നമ്മളല്ലാതെ ഉപയോഗിക്കുന്നുള്ളൂ ഇത്.
അതാരും കാണുന്നില്ല. നമ്മൾ കഴിക്കുന്നത് നമ്മളല്ലേ കാണുന്നുള്ളൂ, വേറെ ആരും
അല്ലേ?
നമുക്കൊന്ന് ആസ്വദിച്ച്
കാണുന്നില്ലല്ലോ.
നല്ലതൊക്കെ വല്ലവരും
കഴിക്കണോന്നേ.
ഏ ആ,
വരുമ്പോ എടുക്കരുതോ?
എന്നിട്ട് ഏത് വിരുന്നുകാരാ വരുന്നത്?
ആ
ഒറ്റ മനുഷ്യൻ വരുന്നു, ഒരു മനുഷ്യനില്ല അവിടെ ഇതുവരെ വരുന്നത്
വരുന്നൂല് ചുമ്മാ അങ്ങ് പറഞ്ഞോളുവാ.
ഇപ്പോഴല്ലേ ആരും വരാത്തത്.
കണ്ടിട്ടില്ലേ ചേച്ചി?
നിങ്ങൾ നിങ്ങളൊക്കെ കാരണം ഇപ്പം ആരും വരികയില്ലാത്ത, നിങ്ങളുടെയൊക്കെ സ്വഭാവം
അത് തന്നെ.
ഞങ്ങളെന്നാ ചെയ്തു?
കൊണ്ടാ.
ഇതെന്തിനാ
ആ,
ഞങ്ങളെന്നാ ചെയ്തു?
സൂക്ഷിച്ചിട്ടിരിക്കുന്നത്?
ആരെങ്കിലും ഇങ്ങോട്ട് വരുമ്പോഴത്തേന് എല്ലാം മൊബൈലെ കുത്തി കുത്തി പെരക്കകത്ത് കയറി മൂല കയറിയിരിക്കും. ആ, വരുന്നവരോടൊന്നും മിണ്ടുവോ? മിണ്ട ഒരു മനുഷ്യനും മിണ്ടത്തില്ല.
മിണ്ടത്തില്ല, മിണ്ടത്തില്ല, ആരും മിണ്ടത്തില്ല.
ആ, ആരെങ്കിലും വീട്ടിലോട്ട് വന്ന് കയറിയാൽ അവർ ഇതൊന്നും അറിയത്തില്ല.
അവരുടെ ലോകം
അല്ല വിജി,
അവരന്നേരം
മൊബൈലായിട്ട് നടക്കുക.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ,
ഞങ്ങൾ മൊബൈൽ കുന്നുകൊണ്ടാ നിങ്ങൾ ഈ കൂറ ഗ്ലാസ്സുമായിട്ട് വരുന്നത് ആണോ?
അതെ, അതുകൊണ്ടാ
പറ.
അതുകൊണ്ട് ഇപ്പം ആരും വരത്തില്ലെന്നാ പറഞ്ഞു വീടില്.
എന്നാ
ആ,
അങ്ങോട്ടേ കൊള്ളാം.
പിന്നെ എന്തിനാ അത് വെച്ചേക്കുന്നത്? ഞങ്ങൾക്ക് എടുത്തതാ.
ആ
ആ, ആരും വരത്തൂല്ല.
അതവിടെ ഇരുന്നോട്ടെ,
ഇപ്പൊ
പിന്നെ എന്തിനാ
എത്ര ആ, ഇത് പോകട്ടെ, ഇത് ഉപയോഗിച്ച് പോട്ടെ.
തൽക്കാലത്തേക്ക് ഇതുണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇത് പൊട്ടിപ്പോട്ടെ, പൊട്ടിപ്പോകുമ്പോ വേറെ എടുക്കാം.
ഇത് എന്ത് പൊട്ടാനാ? താഴെ ഇട്ടാലേ പൊട്ടുള്ളൂ.
ഇതൊക്കെ ആര് മുത്തച്ഛൻ്റെ അതിൻ്റെ അപ്പുറത്തെ കാലത്തെ ഇത് ഇത് പുരാതന വസ്തുവായിട്ട് വെക്കുക ഇതൊക്കെ
ആ അതെ, നിന്റെയൊക്കെ ഒരു കോലവും.
ഇപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചാ
അല്ലേ?
അതെ അതെ.
മതി.
ഏ
ഇപ്പൊ വീട്ടിൽ നിൽക്കുന്നവർ ഇതൊക്കെ
ഇപ്പൊ ഇതും കൊണ്ടൊക്കെ ഇത് ഇവിടെ
ബാംഗ്ലൂർക്ക്
ഇതൊക്കെ
എണ്ണയിട്ടിരിക്കാനും ഇതൊക്കെ മതി.
കൊടുക്കണം,
ഉപയോഗിച്ചാൽ മതി.
ആ,
ആ ആ
ആ മ്യൂസിയത്തിൽ വെക്കാൻ.
മ്യൂസിയത്തിൽ വെക്കാൻ.
ആ, ഇപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചാ മതി.
അതോ ചുരിദാറൊക്കെ ഇടുന്നതോ?
ആ,
എന്ത് നല്ല ചുരിദാറാണ്. കഴിഞ്ഞ ദിവസമൊക്കെ പോകുന്നതാണ് ഏറ്റവും അഴുക്ക് ചുരിദാറിട്ടുണ്ട്.
ആ മനുഷ്യനെ
എവിടെ
വീട്ടിലിടുന്ന ഞാൻ നൈറ്റിയൊക്കെ ആണെങ്കിലേ കഷമൊക്കെ കീറി എടുത്തോളൂ. എന്തിനാ നമ്മൾ നല്ല നൈറ്റി?
നാണക്കേട്.
കഴിഞ്ഞ ഓണത്തിന് നമ്മൾ കുടുംബശ്രീ വഴി എടുത്ത പത്ത് നൈറ്റി വിജി എടുത്തത്.
ആണ്ടിലൊരിക്കലൊന്ന് ഓണത്തിനാ ഒരു നൈറ്റി എടുക്കുന്നത് അല്ലേ?
ആ, കഴിഞ്ഞ ഇനി അടുത്ത വർഷം ഓണം അതിനകത്ത്
ആ,
അതിടാനല്ലേ,
പിന്നെ അടുത്ത വർഷം
എടുക്കും.
ഇടാനല്ലേ
ഓണത്തിനാ പിന്നെ എടുക്കുന്നത്.
പിന്നെ ഇനി അടുത്ത വർഷം ഓണം വരെ അത് ഉപയോഗിക്കേണ്ടതാ.
എന്നിട്ട് കളറും
ഏ വേണ്ടേ?
എന്നാലും പത്തെണ്ണം എടുക്കുന്നില്ല ഒന്നിച്ച്.
പോയി.
പത്തെണ്ണം എടുത്ത എന്നും ഇത് ഉപയോഗിക്കണ്ടേ? അന്നേരത്തിന് ഇതങ്ങ് പോവുകയല്ലേ?
ഇങ്ങനെ പിശുക്ക്.
എൻ്റെ വിജി? വിജി ഇടണ്ട, ഞാൻ പറഞ്ഞിട്ട്.
പിന്നെ ഒന്നോ രണ്ടോ എണ്ണം ഞാൻ ആരെങ്കിലും വരുമ്പോൾ നന്നായിട്ടിരിക്കട്ടെന്നും കൊണ്ടെടുക്കും.
ഇതിപ്പോ നിങ്ങൾ പറയുന്നത് നേരത്തെയൊക്കെ നിങ്ങൾ ഇതിനകത്തല്ലായിരുന്നോ കുടിച്ചോണ്ടിരുന്നത്? ഈ ഗ്ലാസ്സിനകത്തല്ലായിരുന്നോ കുടിച്ചോണ്ടിരുന്നത്?
സത്യമ്മ, നമുക്കൊരു കാര്യം ചെയ്യാം. ദേ നിങ്ങളുടെ വീട്ടിൽ തേങ്ങ വാങ്ങിക്കുമോ?
ഇങ്ങനെ
ആ, തേങ്ങ മേടിക്കും.
ആണോ?
ഉം.
നമുക്ക് ചിരട്ട ഉണ്ടാക്കാം. ചിരട്ടയിൽ അപ്പം പൊട്ടുകയില്ല,
കാപ്പി കുടിക്കാം,
ആ, ഒരു കാര്യാ,
പൊട്ടുകയില്ല.
പണ്ടുള്ളവരതല്ല അങ്ങനെ ഉപയോഗിച്ചോണ്ടിരുന്നേ,
പണ്ടുള്ളവരെ പണ്ടുള്ളവര് കോപ്പയ്ക്കകത്ത്
അപ്പം പറഞ്ഞേ പണ്ടുള്ളവര്, അപ്പം
അങ്ങനെ ഉപയോഗിച്ചോണ്ടിരുന്നത്.
ഉപയോഗിച്ചോണ്ടിരുന്നേ. ആ
നമുക്ക് ഇപ്പൊ കോപ്പയ്ക്ക് പകരം
പണ്ടത്തെ കാലത്തിലേക്ക് വരാം.
ആ,
പൊട്ടുകയില്ല.
പൊട്ടത്തുമില്ല, പേടിക്കണ്ട.
പിന്നെ പെയിന്റ് ചെയ്താ ഉണ്ടല്ലോ
ആ, പണ്ടുള്ളവർ അങ്ങനെ ഉപയോഗിക്കുമായിരുന്നു.
സഹിച്ചേച്ചിയും
ടെറാക്കോട്ട പോലിരിക്കും.
ആ,
ബിജി ഇതൊക്കെ കാണിക്കത്തുള്ളൂ, നമുക്കൊന്നും പറ്റത്തില്ല.
പിശുക്കാണേ, ഭയങ്കര പിശുക്കാ.
ഭയങ്കര പിശുക്ക. അയ്യോ എൻ്റെ
ഇങ്ങനെ പിശുക്കിയതുകൊണ്ടാ ഇന്നും ഇങ്ങനെ ജീവിക്കുന്നത്.
അത് തന്നെ ഒരു ലെവലിൽ ജീവിക്കുന്നത്.
ആ അല്ലേ? ആ
മനോജ് ചേച്ചി, കഴിഞ്ഞ ദിവസം ഞാൻ അമ്പലത്തിൽ പോകാൻ ഇതിലേ വന്നപ്പോഴത്തേക്കില്ലേ പീടിയ കാർപ്പറ്റ് എല്ലാം മടക്കി എടുക്കുവാണേ.
കിട്ടുന്ന മുഴുവൻ.
ഞാൻ ചോദിച്ചു, ഇതെന്നാ വിജയനാണിക്കല്ലേ? അത് ഇപ്പം വിരുന്നുകാർ വന്നായിരുന്നേ, അവർ പോയി. ഇനി ഇതെല്ലാം എടുത്ത് പാത്ത് വയ്ക്കട്ടെ, ഇല്ലേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് പിന്നെ നമുക്ക് വേറെ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
പിന്നല്ലാതെ അതവിടെ കിടന്ന് പൂച്ച മതി, അത് മതി കീറി പോന്നാലും
പിന്നെ ഉടനെ ഒരു
എങ്ങനെയുണ്ട് ചേച്ചി? അങ്ങനത്തെ കക്ഷികളാ ഇത് രണ്ടും.
നല്ല നല്ല
എങ്ങനെയുണ്ടെന്ന് ഓർത്ത് നോക്കിക്കേ.
ഇത് എങ്ങനെ രണ്ടുകൂടെ ഒത്തിരി ഒത്തുവന്നെന്നുള്ളതാ ഒരു വീട്ടിലേ.
അങ്ങനെ അങ്ങനെ നമ്മളിങ്ങനെ നോക്കുന്നതുകൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിടക്കുന്നേ.
എന്നാ വല്ല വിരുന്നുകാർ വരുവോ? അതുമില്ല.
ആ ആ
രണ്ടരിപ്പകള്
രണ്ടരിപ്പകൾ രണ്ടെണ്ണം.
രണ്ടായിരം
എൻ്റെ ദൈവമേ,
ആ ഞങ്ങൾ അങ്ങനെ നോക്കുന്നോണ്ടാ നിങ്ങളിങ്ങനെ
ഞങ്ങളങ്ങനെ അരിപ്പകളായോണ്ടാ.
എന്നിട്ട് എന്നാ മിച്ചോ?
കാര്യക്കാരായിട്ടിരിക്കുന്നത്.
വല്ല ബാങ്ക് ബാലൻസ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ലെന്നാ പറയുന്നത്.
ഒന്ന് ഇല്ലാഞ്ഞിട്ടാണോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്?
എന്നാ
എന്നതാ ചേച്ചി?
നല്ല നല്ലൊരു വീട് വെച്ചില്ലേ?
ഉണ്ടാക്കിയെന്നാ? കൊച്ചിന് അഡ്മിഷൻ വന്നപ്പോ ഞങ്ങളുടെ അടുത്തോട്ടല്ലേ വന്നത്?
അതെ, നമ്മൾ ലോൺ കൊടുത്തതായിരുന്നു.
എന്നാ ഉണ്ടാക്കിയെന്നാ നിങ്ങൾ ഈ പറയുന്നേ?
ആ ആ
ആഹാ, പോവാവേ, ഇവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
നമുക്ക് പോയ ഒരു കാര്യമില്ല.
നിങ്ങൾ എന്നാ പറഞ്ഞാലും നന്നാവൂല. ഏഹ് നമ്മൾ പറയുന്ന ഒരു കാര്യം ഇവര് മനസ്സിലോട്ട് എടുക്കുകയില്ല.
നന്നാകില്ല. പണ്ടത്തെ പണ്ടത്തെ പുരാണം കൊണ്ടിരിക്കുക.
ആ അതെ അതെ അതെ.
നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന മനസ്സിലാകുകയെന്ന് പറ.
ആ നമ്മൾ ഞങ്ങൾ പോവാ ഏതായാലും.
അത് തന്നെ, നമ്മൾ ജീവിച്ചതൊന്നും മറക്കരുത്. നമ്മൾ പണ്ട് നമ്മളെങ്ങനെ
നിങ്ങളെ എത്ര
നമ്മൾ വന്ന വഴികളൊന്നും മറന്നു പോകരുത്.
ജീവിച്ചത് അതൊന്നും ഒരിക്കലും മറക്കരുത്.
കുടം കമത്തി വെള്ളം ഒഴിക്കുന്ന പോലെ ഉള്ളൂ നിങ്ങളോട് എന്നാ പറഞ്ഞിട്ട്.
ഇരുപതാം
എല്ലാ സാധനവും നമുക്ക് വേണം. അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം.
ആ നിങ്ങൾ ഉപയോഗിക്കേ, അപ്പം ഞങ്ങൾ പോട്ടെ
അതൊക്കെ
ഇരുപതാം
ആ എന്നാ
കേട്ടോ.
നൂറ്റാണ്ടിലോട്ട് വന്നിട്ടില്ല, നമുക്ക് പോയേക്കാം.
ശരി എന്നാ.
ആ ശരി എന്നാ.
എന്നാ ശരി എന്നാ.
നിങ്ങൾ പോവാണേ.
എന്നതാ ഈ ഇവളുമാരൊക്കെ ഈ പറയുന്നേ?
ആ അവളുമാർക്കെല്ലാം ഇപ്പം അങ്ങ് ആളെ ആഭരണമായിട്ട് അങ്ങ് ജീവിക്കണം.
എന്തുവാ ഇപ്പൊ ഏതാണ്ട് അങ്ങ് ആയിപ്പോയി എന്നുള്ള ഒരു തോന്നലൊക്കെയാണേ.
അങ്ങ് അത് തികഞ്ഞു പോയി, അങ്ങ് അങ്ങ് തികഞ്ഞു പോയി. ഞാൻ പോയി ആ മാറ്റ് മടക്കി വെക്കട്ടെ. അവളുമാർ പോയില്ലേ?
ആ എടുത്തു വെക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ എടുത്തു വെക്കാം അല്ലേ?
ആ ഞാൻ പോയി മടക്കി വെക്കാവേ.
നമുക്കതിനി ആരെങ്കിലും വരുമ്പം വേണ്ടിയതാ.
ആ
അവളുമാര് പോയി.
ആ ആ
എന്നാന്നറിയോ, നമുക്ക് ഇനി നാളെ ഒരു ആരെങ്കിലും ഇങ്ങോട്ട് കയറി വരുന്ന പറഞ്ഞാൽ നമുക്ക് ഇതെടുത്ത് പിന്നെ ഉടനെ കാശ് കൊടുത്ത് മേടിക്കാൻ വല്ലതും പറ്റുമോ ഇത്?
പിന്നല്ലാതെ പിന്നല്ലാതെ മടക്കി പറഞ്ഞിട്ട് പോ.
എല്ലാവർക്കും പറയുന്നവർക്ക് പറഞ്ഞാൽ പോരെ? പൈസ ഉണ്ടാക്കേണ്ടത് നമ്മളല്ലേ.
പിന്നല്ലാതെ പോയി.
അവളുമാരൊക്കെ വന്നു പറഞ്ഞു പോയി. ഏഹ് അവിടെ ഇരിക്കട്ടെ, നമുക്കതെടുത്ത് അങ്ങ് അലമാരിക്കകത്ത് കൊണ്ട് വെക്കണം. ഇനി ആരെങ്കിലും വരുമ്പോഴേ നമുക്കെടുത്തിട്ടേച്ചാൽ മതി.
കൊണ്ട് വെക്കട്ടെ. എടുത്തിട്ടാ മതി.
ആ നമുക്കേ ഇതെല്ലാം എടുത്ത് വെക്കാം, മടക്കി വെക്കാം.
അവളുമാർ ഇതങ്ങ് മടക്കി വെച്ചേക്കാം. വെച്ചേക്കാം.
എന്നാ ഇത് ഇതൂടെ അതങ്ങ് പിടിച്ചു, അതെടുത്ത് വെച്ചു.
ഇതങ്ങ് എടുത്ത് വെച്ചേക്കാം.
ഇതെല്ലാം മടക്കാം. നമുക്ക് ഈ കസേര ഇങ്ങനെ കിടന്നേച്ചാൽ മതി.
കസേര അങ്ങനെ മതി.
വരുന്നവരങ്ങനെ ഇരുന്നേച്ചാൽ മതി. അതുപോലുള്ളവർ വരുമ്പം നമുക്കിതിട്ടാ പോരെ.
പിന്നെ ഇല്ലാതെ പട്ടിയും പൂച്ച എല്ലാം കയറി കിടന്ന് നിരങ്ങാൻ പൊടിയും പിടിച്ച് ഇവിടെ ഇട്ടേക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ചുമ്മാ പൊടിയും പിടിച്ച് ഇത് ആരാ എന്നും ഉണ്ടാക്കുന്ന ആരാ?
ആ അവളുമാർക്ക് ഇടയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോയേച്ചാൽ മതി, ഭരിച്ചിട്ട് പോയേച്ചാൽ മതി.
ഇതുണ്ടാക്കാൻ എളുപ്പമുള്ളതല്ലേ? ആ അതുകൊണ്ട് അലമാരിക്കകത്ത് കൊണ്ട് വെച്ചു.
നമ്മൾ പോയപ്പോ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നാ?
അതെല്ലാം എല്ലാം എല്ലാം എടുത്ത് വെക്കുവാണേ.
മുഴുവൻ ദേ ആ പെട്ടികൾ മാറ്റുന്നുണ്ടോ? ഞാൻ തമ്പുരാനെ, പൊന്നോടനെ ഇവന്മാര് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ സാധനങ്ങളൊന്നും അല്ല കേട്ടോ.
അതൊന്നും ആളുകളല്ല കേട്ടോ. അടുത്ത വർഷത്തേന് ഇനി ഉപയോഗിക്കാനാന്ന് തോന്നുന്നു കേട്ടോ.
എല്ലാം മുറ്റ. ആ നോക്കിക്കേ, എല്ലാം കൊണ്ടുപോയി.
അത് രണ്ടും മുറ്റാണേ. ആ
ഇരിക്കാൻ ആ കസേര വെറും നേക്കഡായിട്ട് കിടക്കുന്നുണ്ട്.
ഇത് വെറും രണ്ടരിപ്പകള് വെറും അല്ലേ?
അതിലുണ്ടെന്ന് കുഷിനില്ല. ആ കിടന്ന അരിപ്പകളൊന്നും ഇമ്മാതിരി അരിപ്പകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ദേ ഇതുപോലെ ഉണ്ടല്ലോ നല്ല നല്ല സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടേ ഏഹ് വെറും എന്താ കുപ്പ സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ പരിസരത്തെങ്ങാനുണ്ടോ? നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ സാധനങ്ങൾ?
തൊട്ട് കാണിക്കാം, തൊട്ട് കാണിക്കാം, ഇടതും വലതും.
തൊട്ട് കാണിക്കാം.
ഇതൊരെണ്ണം ഇതെണ്ണം ഈ ഇമ്മാതിരി സാധനങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടെന്ന് പറയുന്നത് തന്നെ നാണക്കേടാ കേട്ടോ.
അരിപ്പകൾ രണ്ടുപേര്, രണ്ടരിപ്പകൾ
ഇതുകൊണ്ടൊക്കെയാ പറയുന്നത് പുല്ലുന്തണ്ട മുതൽ
ഉറുമ്പരിച്ചു പോകും.
ഉറുമ്പരിച്ചു പോകുന്നു കാരണവന്മാര് പറയുന്നത്.
ആ കാരണവന്മാര് പണ്ട് പറയുന്ന.
അപ്പം ഞങ്ങൾ തൽക്കാലം വീഡിയോ നിർത്തുവാണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ, വന്നപ്പോൾ ഞങ്ങളുടെ അടുത്തോട്ടല്ലേ വന്നത്?
അതെ, നമ്മൾ ലോൺ കൊടുത്തതായിരുന്നു.
എന്നാ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ ഈ പറയുന്നേ?
ആ ആ
ആഹാ, ആ, ചിരിയായി പോയോ?
ആ.
ആ കൊച്ചിന്റെ വിഷമം.
എന്നാ ഉണ്ടാക്കിയെന്നാ പറയുന്നേ?